ഹലോ, നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ മനുവിൻ്റെ രണ്ട് പോത്തുകളാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കൽ. അതിലാണ് ഒരു പോത്ത്, ഇതൊരു 200 കിലോ വെയിറ്റ് തൂങ്ങുന്ന പറയുന്നത്. 200 കിലോ.
അതിന്റെ മൂത്തണോ?
അതിൻ്റെ മുകൾക്കേ ഉണ്ടാവുള്ളൂ, താഴേക്ക് വരില്ല. പിന്നെ ഒരു പോത്ത് കൊടുക്കൽ ഇതാണ്, ഒരു 1.80 1.90 വെയിറ്റിലൊരു പോത്ത്. ഇത് രണ്ടും പാടെ കോമ്പോ വില പറയണത് 1.60 ഓല് വില പറയണത്. ഒന്നര വില മനു പറയണേ? ആ, 1.60 ഓല് വില പറയണത് കേട്ടോ. അപ്പോൾ നമ്മളെ മനുക്കുട്ടൻ്റെ പോത്താണ്. രണ്ട് പോത്ത് നല്ല കിടിലം പോത്താണ്, ഉഷാർ പോത്താണ്, നല്ല എണ്ണക്കൊക്കെ ഉള്ള പോത്താണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോത്താണ്.
പള്ളരാതണ്ട പള്ളറഞ്ഞു.
ആ, അപ്പോൾ അങ്ങനെ വയററിയാത്തോണ്ടല്ലേ? ആ, അപ്പോൾ കഴുകി ആ പോയിന്ന് കൊടുന്ന് കണ്ട് കഴുകി കൊടുന്നൊക്കെ ഉള്ള സമയമാണ്.
ഇപ്പൊ നമ്മള് പോയിന്ന് കൊണ്ടുവരും.
അപ്പം ഇനി വെള്ളമൊക്കെ ഒന്ന് കുടിച്ചൊക്കെ ഉഷാറായി, തീറ്റ ഒന്നും തീറ്റ ഉഷാറാവും. അപ്പോൾ ആണ് പോത്ത് ഇതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ അതൊക്കെ നമ്മൾ മനുവിൻ്റെ നമ്പർ തരും. മനുവിൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി. ലൊക്കേഷനൊക്കെ അവൻ പറഞ്ഞു തരും. ഇത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ വണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പക്ഷേ അപ്പോൾ അടിപൊളി പോത്താട്ടോ, അടിപൊളി പോത്താണ്, അടിപൊളി പോത്താണ്. ഒരു നെടുപ്പാണ് സാധനം, ഒരു നല്ല നെടുപ്പൻ സാധനം. കാണാനുള്ള ചോക്ക് അത്യാവശ്യം കുഴപ്പമില്ല, ചൊറുക്കൊക്കെ ഉണ്ട്, അത്യാവശ്യമുണ്ട്. അപ്പോൾ നമ്മളെ ചാനലുകൾ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.